ഇതാണ് ലുലു ഇ വി എക്സ്പോ, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇലക്ട്രിക് വാഹന എക്സ്പോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ E V cars, E V two wheeler, charging station എല്ലാം ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഇലക്ട്രിക് വാഹന എക്സ്പോ. ഇന്നൊവേഷൻ, ആകാംക്ഷ, ഭാവിയുടെ ഗതാഗത മാർഗങ്ങൾ എല്ലാം ഒന്നിച്ചൊരു വൈദ്യുതാത്മക അനുഭവം. ലക്ഷറിയിൽ നിന്നും ലൈഫ് സ്റ്റൈലിലേക്കും ടൂൾ ടെക്കിൽ നിന്നും ടു വീലേഴ്സിലേക്കും ഹരിത ഗതാഗതത്തിന്റെ ഭാവി കാണാൻ ഒരൊറ്റ മുറിയിലേക്കുള്ള ക്ഷണം. വോൾവോ സി ഫോർട്ടി റീചാർജ്. സ്റ്റൈലിനും ശക്തിക്കും സമന്വയമായ വോൾവോ സി ഫോർട്ടി റീചാർജ്. സ്കാൻഡിനേവിയൻ ഡിസൈനും ഇരട്ട മോട്ടോർ ശേഷിയുമുള്ള ഈ ElectricSUV സുരക്ഷയ്ക്കും പ്രമാദരഹിത മോട്ടോർ വിഹാരത്തിനും ഒരുപോലെ തയ്യാറാണ്. ആത്തർ ഇലക്ട്രിക് സ്കൂട്ടർ. സ്മാർട്ടായും സ്റ്റൈലിഷായും ആത്തർ ഇലക്ട്രിക് സ്കൂട്ടർ. നഗരത്തിലെ ബുദ്ധിമുട്ടുകൾക്ക് മനോഹരമായ പരിഹാരം. അത്യാധുനിക ടെക്, സുന്ദരമായ രൂപകൽപ്പന, മികച്ച പ്രകടനം എല്ലാം ഒരുമിച്ച്. മഹീന്ദ്ര ബി സിക്സ്. ഭാവിയെ കാണിക്കാൻ വേണ്ടി തന്നെ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന മഹീന്ദ്ര ബി സിക്സ്. ഭയമില്ലാതെ മുന്നേറുന്ന futuristic ElectricSUV. അതിശയിപ്പിക്കുന്ന രൂപരേഖയും ആധുനിക ഇന്റീരിയറും ഇവയുടെ പ്രത്യേകതയാണ്. ഹ്യൂണ്ടൈ ക്രെറ്റ ഇ വി. ഇന്ത്യയുടെ പ്രിയപ്പെട്ട എസ് യു വിയുടെ ഇലക്ട്രിക് പതിപ്പ്. പുതിയ Hyundai Creta E V. Clean energy, connected ഫീച്ചറുകൾ, ആത്മവിശ്വാസത്തോടെയുള്ള ഡ്രൈവിംഗ് അനുഭവം. മഹീന്ദ്ര X U V nine E. ശക്തമായ ഡിസൈനും ഹൈ വോൾട്ടേജ് പ്രകടനവും ഒറ്റയടിക്ക് നൽകുന്ന മഹീന്ദ്ര X U V nine E മഹീന്ദ്രയുടെ ഇലക്ട്രിക് ഭാവിയിലേക്ക് കാൽവെപ്പ്. എം ജി വിൻസർ. പ്രീമിയം സൗകര്യത്തിന്റെയും ശാന്തമായ ഡ്രൈവിംഗ് അനുഭവത്തിന്റെയും പുതിയ നിർവചനം. എം ജി വിൻസർ, സോഫിസ്റ്റിക്കേഷനും സ്മാർട്ട് ടെക്കുമുള്ള electric glamour. Citroen E three. സിറ്റിയിൽ ചുറ്റിപ്പറക്കാൻ പറ്റിയതുമായ Citroen E three. European touch, eco friendly ഹൃദയം.
River Indie electric scooter. Indian റോഡുകൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ടഫും ട്രെൻഡിയുമായ റിവർ ഇൻഡി. ഭംഗിയുള്ള രൂപകൽപ്പന, വൻ ബൂട്ട് സ്പേസ്, കൂടാതെ അടക്കമുള്ള പവർ പാക്ക് പ്രകടനം. Mini Cooper electric. Mini Cooper ഇനി ഇലക്ട്രിക്. നോളജിലേക്കുള്ള യാത്രയ്ക്ക് ഇനി ബാറ്ററി പവർ. ആവേശവും ആകർഷണവുമൊക്കെ ഇപ്പോൾ സീറോ എമിഷനിൽ.